ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനം കേരളം ഡിജിറ്റലി നമ്പർ വൺ പ്രഖ്യാപനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കും. സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് പിന്നാലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമെന്ന പദവി കൂടി കേരളത്തിന്. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ കേരളത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംസ്ഥാനത്ത് ഡിജിറ്റൽ കേരളം പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈൻ വഴിയാക്കിയായിരുന്നു. ഇതിന്റെ പ്രയോജനം എല്ലാവരിലും എത്തണമെന്നും അതിനായി എല്ലാവരെയും പ്രാപ്തരാക്കണമെന്നുമുള്ള കാഴ്ചപ്പാടിലാണ് പദ്ധതി ആരംഭിച്ചത്. പതിനാല് വയസ്സിന് മുകളിലുള്ളവരിൽ ഡിജിറ്റൽ സാക്ഷരരല്ലാത്തവരെ കണ്ടെത്തി ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുകയായിരുന്നു. പഠിതാക്കളിൽ തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ ഉണ്ടായിരുന്നു. എൺപത്തിമൂന്ന് ലക്ഷത്തിലേറെ കുടുംബങ്ങളിലായി ഒന്ന് പോയിന്റ് അഞ്ച് കോടി ആളുകളെ ഉൾപ്പെടുത്തിയാണ് സർവേ നടന്നത്. ഇവരിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പഠിതാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് പേർ പരിശീലനം പൂർത്തിയാക്കി. ഇവരിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേർ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഡിജിറ്റൽ സാക്ഷരരായി. മൂല്യനിർണ്ണയത്തിൽ പരാജയപ്പെട്ടവർക്ക് വീണ്ടും പരിശീലനം നൽകി പുനർമൂല്യനിർണ്ണയം നടത്തി. ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ മൂന്നാം കക്ഷി മൂല്യനിർണ്ണയം ഇക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പ് മുഖേനയാണ് നടന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി വെബ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരുന്നു. പൂർണ്ണമായും സുതാര്യത ഉറപ്പാക്കിയാണ് കേരളം ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്.